ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിൽ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സും ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരുന്ന പ്രോജക്റ്റും ഒക്കെ നടക്കുകയാണ്, അല്ലെങ്കിൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പം നടക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് NH 66-ന്റെ ഡെവലപ്മെൻറ്റാണ്. അതുകൂടാതെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റ് പല ദേശീയപാതകളുമുണ്ട്. അതെല്ലാം വീതി കൂട്ടി നവീകരിക്കാനുള്ള പല പ്രവൃത്തികളിലുമാണ് ഹൈവേ അതോറിറ്റി. പലതും DPR സ്റ്റേജിലാണ്. അപ്പോൾ നമ്മളിന്ന് കാണുന്ന NH 66 മാത്രമായിരിക്കില്ല, പല പുതിയ ഹൈവേസ് വരാൻ പോകുന്നുണ്ട്. അത് ഉള്ള ഹൈവേസ്, ഓൾറെഡി ഉള്ള ഹൈവേസ് ഗ്രീൻ ഫീൽഡായും ബ്രൗൺ ഫീൽഡായിട്ടും വീതി കൂട്ടുകയോ പുതിയ അലൈൻമെൻറ്റിലേക്ക് മാറുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പ്രോജക്ട്സാണ് ഇപ്പോൾ അവർ പുതുതായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്. അതിന്റെ കൂടെ കുറച്ച് പുതിയ എന്താണ് ജോബ് ജനറേറ്റിംഗ് പ്രോജക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണിത്. നമുക്ക് ആദ്യം ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ആദ്യം പറയാനുള്ളത് നമ്മുടെ വയനാട് തുരങ്കപ്പാതയുടെ നിർമ്മാണ ഉദ്ഘാടനം ഈ വരുന്ന 31-ാം തീയതി നടക്കുകയാണ്. മുഖ്യമന്ത്രിയായിരിക്കും ഉദ്ഘാടനം. അപ്പോൾ അത് കോഴിക്കോട് വയനാട് യാത്ര കുറച്ചുകൂടെ സുഗമമാക്കുകയും അവിടെ നിന്ന് പിന്നെ കർണാടകയ്ക്ക് പോകാൻ കുറച്ചുകൂടെ എന്താണ് ഈസിനെസ് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രോജക്റ്റാണ്. അവരുടെ നോർത്ത് മലബാർ അല്ലെങ്കിൽ മലബാർ റീജിയന്റെ ഒരു സ്വപ്ന പദ്ധതി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്. വലിയൊരു ചേഞ്ച് തന്നെ ആ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരും. പിന്നെ പറയാനുള്ളത് നമ്മുടെ എറണാകുളം ബൈപ്പാസിന്റെ കല്ലിടലും മാർക്കിങ്ങും ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻ വൈകാതെ വരുമെന്നാണ് അറിയുന്നത്. കൂടാതെ അതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ അങ്കമാലിയിൽ നിന്നും കൊടുങ്ങല്ലൂർ കണക്ട് ചെയ്യുന്ന ഒരു പുതിയ റോഡിന്റെ സാധ്യതാ പഠനം തുടങ്ങിയിട്ടുണ്ട്. അതും 45 മീറ്ററിൽ വരുന്ന ഒരു ഹൈവേ ആണ്. എനിക്ക് തോന്നുന്നു എറണാകുളം ബൈപ്പാസ് ലിങ്കോ അങ്ങനെ എന്തോ പേരിലാണ് അത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് പുതുതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രം ഔട്ടർ റിംഗ് റോഡ് ചെറിയ അലൈൻമെൻറ്റ് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ലേറ്റ് ആവും. മിക്കവാറും ഈ വർഷം കഴിയും അതിന്റെ ബാക്കി പ്രൊസീഡിങ്സ് ഒക്കെ തീരുമ്പോൾ. പിന്നെ ഉള്ളത് പുതിയൊരു റോഡ് തിരുവനന്തപുരത്ത് വീതി കൂട്ടാൻ പോവുകയാണ്. അത് ശരിക്കും 10 വർഷം മുമ്പ് 14.5 മീറ്റർ വീതി കൂട്ടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം മുതൽ കാട്ടാക്കട വെള്ളറട വരെ നീളുന്ന 35.5 കിലോമീറ്റർ നീളമുള്ള പാതയാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് അത് 4 വരിയായിട്ട് ഏതാണ്ട് 35 മീറ്റർ വീതിയിൽ വീതി കൂട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊസീഡിങ്സ് വളരെ വൈകാതെ തന്നെ തുടങ്ങുമെന്നാണ് അറിയുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു ഈസ്റ്റേൺ പാർട്സ് ഓഫ് തിരുവനന്തപുരം അവിടേക്ക് ഗ്രോത്ത് കൊണ്ടുവരികയും ഡെവലപ്മെൻറ്റ് കൊണ്ടുവരികയും പുതിയ ലാൻഡ് പാർസൽസ് അവൈലബിലിറ്റി കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. കൂടാതെ ഈ ഔട്ടർ റിംഗ് റോഡ് ഈ റോഡിനെ മറികടന്നായിരിക്കും പോകുന്നത്. അവിടെ ഒരു സിഗ്നൽ ജംഗ്ഷനോ അല്ലെങ്കിൽ സിഗ്നൽ ഫ്രീ ജംഗ്ഷനോ എന്താണെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതൊരു മെയിൻ കേന്ദ്രമായിട്ട് ഈ ഒരു സ്ട്രക്ചർ മാറും.
കാരണം പ്രധാനമായിട്ടും ഈ റോഡ് വികസിപ്പിക്കാൻ പോകുന്നത് ഈസ്റ്റേൺ പാർട്സിന് തിരുവനന്തപുരത്ത് ഒരുപാട് ലാൻഡ് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് ശരിക്കും വിഴിഞ്ഞുമായിട്ട് ബന്ധപ്പെടുത്തി വികസനത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു കണക്ടിവിറ്റി ഒരുക്കുക എന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ പിന്നെ പറയാനുള്ളത് കുറച്ച് ജോബ് ജനറേറ്റിംഗ് പ്രോജക്ട്സിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ അദാനിയുടെ ലോജിസ്റ്റിക്സ് പാർക്ക് കളമശ്ശേരിയിൽ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞു. അത് വമ്പൻ ഒരു പാർക്കാണ്. 13 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ഏതാണ്ട് 600 കോടി രൂപ ചെലവിൽ വരുന്ന ഒരു ലോജിസ്റ്റിക്സ് പാർക്കാണ്. HDL എന്ന ഒരു കമ്പനി ഏറ്റെടുത്തതോടെയാണ് ഈ സ്ഥലം ശരിക്കും അദാനി ഗ്രൂപ്പിൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ അതൊരു വലിയൊരു പ്രോജക്റ്റാണ്. പിന്നെ ഉള്ള പ്രോജക്റ്റ് എന്ന് പറയുന്നത് ശബരി റെയിൽ തിരുവനന്തപുരത്തേക്ക് നീട്ടുന്നതിൻ്റെ തത്വത്തിൽ ഉള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൻ്റെ റൂട്ടിന് തത്വത്തിലുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. പുനലൂർ മുതൽ തുടങ്ങി അഞ്ചൽ വഴി നെടുമങ്ങാട് വഴി കാട്ടാക്കട, ബാലരാമപുരം ഇങ്ങനെ വന്ന് ചേരുന്ന രീതിയിലുള്ള റൂട്ടിനാണ് ഇപ്പോൾ തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുള്ളത്. അതും വിഴിഞ്ഞത്ത് നിന്ന് കാർഗോ കൊണ്ടുപോകുന്നതിനും ഈ സൗത്ത് കേരളയിലെ ഈസ്റ്റേൺ പാർട്സിൻ്റെ ഡെവലപ്മെൻറ്റ്സിനും സഹായകരം ആകുന്ന ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ ഇപ്പോൾ അത് ഭയങ്കര എന്താണ് ഏർലി സ്റ്റേജസ് ആണ്. എത്ര വർഷം എടുത്ത് അല്ലെങ്കിൽ ഏത് കാലത്ത് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രോജക്റ്റാണ്. പിന്നെ ഉള്ള രണ്ട് വലിയ അപ്ഡേറ്റുകളാണ് നമ്മുടെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ടീം തെലങ്കാനയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ നിന്ന് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് വന്നിട്ടുണ്ട്. അത് ശരിക്കും ഇൻവെസ്റ്റ് കേരളയിൽ കിട്ടിയ പ്രപ്പോസൽസ് ആണെന്ന് തോന്നുന്നു. ഒന്നാണെങ്കിൽ പ്രസാദ് കളർ ലാബ് അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ ഫെസിലിറ്റി അവർ തിരുവനന്തപുരത്ത് 100 കോടി രൂപ ചെലവിൽ കിൻഫ്ര പാർക്കിൽ കൊണ്ടുവരികയാണ്. അതൊരു വലിയ പ്രോജക്റ്റാണ്. അടുത്തത് അതിലും വലിയൊരു പ്രോജക്റ്റാണ് തോന്നയ്ക്കലിലെ ലൈഫ് സയൻസ് പാർക്കിൽ ലൈഫ് സയൻസ് ഡിസ്ട്രിക്റ്റ് എന്ന പേരിൽ ഒരു പ്രോജക്റ്റ് 60 ഏക്കറിൽ ഏതാണ്ട് 3500 കോടി രൂപ ചിലവിലാണ് വരുന്നത്. അത് 10 വർഷം കൊണ്ട് ഏതാണ്ട് 86,000 90,000 ജോബ് ഓപ്പർച്യൂണിറ്റീസ് ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ അത് ശരിക്കും പല പ്രോജക്റ്റുകളിലായിട്ട് techno city, life science park ഇത് രണ്ടും പള്ളിപ്പുറം തോന്നയ്ക്കൽ ഏരിയ ഭയങ്കര രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ആക്കുളം കഴക്കൂട്ടം ഏരിയ IT കാരണം എങ്ങനെയാണ് മാറിയതെന്ന്. അതിനപ്പുറം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള ഒരു മാറ്റമായിരിക്കും ഈ ഭാഗത്ത് വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ചെറിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പേജ് ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേക്ക് ബൈ.